നമ്മൾ എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത് മാതംഗയിൽ. ഇതിന്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഹംപിന്റെ വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അത്രയും അടിപൊളി സ്ഥലമാണ്. കയറുന്ന സമയത്ത് ഒന്ന് പേടിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹംപിന്റെ ഫുൾ വ്യൂ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫുൾ വ്യൂ ഒന്ന് കാണാം.
മാതംഗ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ഹംപിയുടെ ഫുൾ വ്യൂ ഒരൊറ്റ നോട്ടത്തിൽ കാണാം. ഇന്ത്യയുടെ ഓരോ കാലഘട്ടത്തിലും പ്രധാന റോൾ വഹിച്ച പട്ടണമാണ് ഹംപി. ആൻഷ്യന്റ് കാലത്ത് ramayana ത്തിലെ ബാലിയുടെയും സുഗ്രീവന്റെയും രാജ്യമായിരുന്ന kishkinda ഇവിടെയാണ്. ചരിത്ര കാലഘട്ടത്തിലേക്ക് വന്നാൽ vijayanagara സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം. വടക്കേ ഇന്ത്യയിൽ നിന്നും തെക്കേ ഇന്ത്യയിലേക്കുള്ള സുൽത്താൻമാരുടെ അധിനിവേശത്തെ ചെറുത്തുനിൽപ്പിച്ച് 200 വർഷത്തോളം തെക്കേ ഇന്ത്യയുടെ സംസ്കാരത്തെ സംരക്ഷിച്ച് പരിപോഷിപ്പിച്ച vijayanagara സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണിത്. 200 വർഷത്തോളം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരമായിരുന്നു ഹംപി. ആധുനിക കാലഘട്ടത്തിൽ നിരവധി വിദേശികളെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഹംപി. ഹംപിയെ മൊത്തമായി ഒരൊറ്റ വ്യൂവിൽ കാണണം. അതിന് പറ്റിയ ഒരു ഇടമുണ്ട്, അതാണ് മാതംഗ പർവ്വതം. പർവ്വതത്തിന്റെ മുകളിൽ കയറി ഹംപിയെ കണ്ട് മടങ്ങി വരാം. I am Lijeesh Pattayil. Today we are going to climb Matanga hill to see the aerial view of Hampi. പ്രധാനമായും മൂന്ന് വഴികളിലൂടെ മാതംഗ പർവ്വതത്തിന്റെ മുകളിലെത്താം. ഒന്ന് പാലസിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. പണ്ട് രാജാക്കന്മാരും സൈനികരും ഉപയോഗിച്ച വഴിയാണിത്. ഇതിന് താഴെ നിന്നും മുകൾ വരെ സ്റ്റെപ്പുണ്ട്. പക്ഷെ മൺറോഡിലൂടെ സഞ്ചരിച്ച് വാഴത്തോട്ടവും എല്ലാം കടന്നു വേണം സ്റ്റെപ്പിന്റെ അടുത്തെത്താൻ. മറ്റൊരു വഴി കോദണ്ഡരാമ ക്ഷേത്രത്തിന് സമീപത്തു കൂടെയുള്ളതാണ്. പക്ഷെ പ്രധാനപ്പെട്ട വഴി virupaksha ക്ഷേത്രത്തിന്റെ സമീപത്ത് നിന്നുള്ളതാണ്. ആ വഴിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഹംപിയിലെത്തുന്ന പലരും കാണാതെ പോകുന്ന, മിസ് ചെയ്യുന്ന ഇടമാണ് മാതംഗ പർവ്വതം. കാർ പാർക്കിംഗ് ബസ് സ്റ്റാൻഡ് ഏരിയയിൽ നിന്നും കിഴക്കു ഭാഗത്തേക്ക് നോക്കിയാൽ പർവ്വതവും പർവ്വതത്തിന് മുകളിലെ വീരഭദ്ര ക്ഷേത്രവും തെളിഞ്ഞു കാണാം. ഇവിടേക്കുള്ള വഴി എവിടെയും എഴുതി വെക്കാത്തതിനാലും മല കയറുന്ന ബുദ്ധിമുട്ട് കൊണ്ടും പലരും ഇവിടം സ്കിപ്പ് ചെയ്ത് മറ്റ് സ്ഥലങ്ങൾ കണ്ട് തിരികെ പോവുകയാണ് പതിവ്. പക്ഷേ ഇത് മിസ് ചെയ്താൽ അത് വലിയ നഷ്ടമാണ്. ഹംപിയുടെ ഏരിയൽ വ്യൂ ഒപ്പിയെടുക്കാനും പ്രധാന സ്ഥലങ്ങളുടെ സ്ഥാനവും അകലവും ഹംപിയുടെ സുവർണ കാലഘട്ടത്തിന്റെ യഥാർത്ഥ ചിത്രവും ഒറ്റ നോട്ടത്തിൽ കാണണമെങ്കിൽ മാതംഗ പർവ്വതത്തിന്റെ മുകളിൽ തന്നെ കയറണം. സൺറൈസും സൺസെറ്റും ഇവിടെ നിന്നും ആസ്വദിക്കാം. വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന് മുകളിൽ കയറിയാൽ ശരിക്കും എൻജോയ് ചെയ്യാം. നല്ലൊരു ഫോട്ടോഷൂട്ട് പോയിന്റ് കൂടിയാണ് ഇത്.
हाँ, अभी सब लोग आते हैं ना hampi पार्किंग में उतर के बाद में ऐसा आगे आके लेफ्ट लेके गए तो उधर राइट साइड में दिख रहा है ना, वो बड़ा matanga hill है। थोड़ा आगे से जाके राइट साइड में गए तो उधर स्टेप से आएगा। आगे थोड़ा स्टेप चढ़ के लेफ्ट साइड में एरो मार्क है, एरो मार्क चढ़ के ऊपर गए तो matanga hill है। Matanga hill famous आएगा, सनराइज और सनसेट का फेमस है।
മാതംഗ ഹില്ലിലെ സൺറൈസ് കാണാൻ പോകട്ടോ.
രാവിലെ കുറച്ച് ലേറ്റായി, 5:30 ആയി. എന്നാലും
രാവിലെ സൺറൈസ് കാണാനാണ് യാത്ര. ഒറ്റയ്ക്കാണ് യാത്ര. രാവിലെ 5:30-ന് മല കയറാൻ തുടങ്ങി. ഞായറാഴ്ച പുലർച്ചെ ഹംപിയിലെ മാർക്കറ്റ് ഉണർന്നു വരുന്നതേയുള്ളൂ. ഇരുട്ടിലൂടെ മാതംഗമല ലക്ഷ്യമാക്കി കാർ പാർക്കിംഗ് ഏരിയയ്ക്ക് നടുവിലൂടെ നേരെ നടന്നു. സൺറൈസ് കാണാൻ പലരും വരുന്നത് ഫാമിലിയുമായാണ്. ചിലയിടങ്ങളിൽ സ്റ്റെപ്പുകൾ ഉണ്ടെങ്കിൽ ചിലയിടങ്ങളിൽ ചരിഞ്ഞ പാറകളാണ്. ഏരോ മാർക്കിട്ട് വഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ താഴേക്ക് വീഴാതിരിക്കാനും പിടിച്ചു കയറാനും കമ്പിവേലികൾ ഒന്നും തന്നെയില്ല. റിസ്കി ട്രക്കിംഗ് ആണ്. ഒരുവിധം കുറച്ച് മുകളിലെത്തിയപ്പോൾ ചരിഞ്ഞ പാറയാണ്. ചരിഞ്ഞ പ്രതലത്തിലൂടെ കയറാനൊരു പേടി അവിടെ തന്നെ നിന്നു. കുരങ്ങുകൾ നേരം വെളുത്ത് പാറയിടുക്കുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ മാത്രമല്ല, എനിക്ക് പുറകിൽ വന്ന കപ്പിൾസും കുറച്ചുനേരം കയറണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് അവിടെ തന്നെ നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് മുകളിലേക്ക് കയറി. മുകളിൽ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന് പുറത്ത് ചെരുപ്പുകൾ കഴിച്ചിട്ട് മലമുകളിലേക്ക്. ക്ഷേത്രത്തിന്റെ ടെറസിലാണ് ഹംപിയുടെ ഏരിയൽ വ്യൂ കാണാൻ കഴിയുക. ക്ലൗഡി സ്കൈ ആയതിനാൽ സൺറൈസ് മിസ്സായി. പക്ഷെ വെയിലില്ല, ചൂടില്ലാത്ത കാലാവസ്ഥയായതുകൊണ്ട് തന്നെ മാതംഗ പർവ്വതത്തിന്റെ മുകളിലെ വ്യൂ ശരിക്കും ആസ്വദിച്ചു.
ഹംപിന്റെ ഏറ്റവും ടോപ്പിലുള്ളത് നമ്മളിപ്പോൾ മാതംഗ ഹിൽസിലുള്ളത്. മാതംഗ ഹിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലിനെ പേടിച്ചിട്ട് sugreeva വന്ന് താമസിച്ച സ്ഥലമാണ്. അവിടെയാണ് കണ്ടോ, അവിടെയാണ് ആഞ്ജനേയ ഹില്ലുള്ളത്. അതാണ് ഹനുമാന്റെ ബർത്ത് പ്ലേസ്. ആ ഭാഗത്താണ് kishkinda കിങ്ഡം ഉണ്ടായിരുന്നത്. sugreeva ഇങ്ങോട്ട് വന്നു. ഇതിന്റെ ഡൗണിലാണ് hampi സിറ്റി ഉള്ളത് കംപ്ലീറ്റ്. അതിന്റെ ടോപ്പിലാണ് നമ്മളുള്ളത്. ഇങ്ങോട്ട് കയറി വരാൻ കുറച്ച് റിസ്ക്കാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ പക്ഷെ അടിപൊളി വ്യൂ കേട്ടോ.
വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന്റെ സ്റ്റെപ്പുകൾ കയറി മലമുകളിലെത്തി. virupaksha ക്ഷേത്രം തെളിഞ്ഞു കാണാം. ക്ഷേത്രത്തിന് മുന്നിലെ മാർക്കറ്റും കാർ പാർക്കിങ്ങും ഹേമ കൂടാതിരിയും ഗണേശ സ്റ്റാച്യുവും കൃഷ്ണക്ഷേത്രവും ക്ഷേത്രത്തിന് മുൻപിലെ ചന്തയും ഭോഗ നരസിംഹയും ശിവലിംഗവുമെല്ലാം ഇവിടെ നിന്നും പടിഞ്ഞാറേക്ക് നോക്കിയാലുള്ള കാഴ്ചകളാണ്. മാതംഗമലയുടെ നേരെ താഴെ കിഴക്കുഭാഗത്തായി achuraya ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗവും മുന്നിലെ മാർക്കറ്റും കുളവുമെല്ലാം തെളിഞ്ഞു കാണാം. കിഴക്ക് തെക്കായി vitala ക്ഷേത്രം കാണാം. vitala ക്ഷേത്രത്തിനും achuraya ക്ഷേത്രത്തിനും നടുക്കായി തുലാഭാര മണ്ഡപവും കാണാം. തെക്ക് ഭാഗത്ത് thungabadra നദി ഒഴുകുന്നു. കോദണ്ഡരാമക്ഷേത്രം, വരാഹക്ഷേത്രം, sugreeva കേവ്, സീതയുടെ കുളം, ഋഷ്യമൂകാചലം, പഴയകാലത്ത് തുംഗഭദ്രയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന പാലം, ഹനുമാന്റെ ജന്മസ്ഥലമായ anjanandri പർവ്വതമെല്ലാം തെക്കുഭാഗത്തെ കാഴ്ചയാണ്. വടക്ക് ഭാഗത്ത് ദൂരേക്ക് നോക്കിയാൽ ലോട്ടസ് മഹലും ആനപ്പന്തിയും തെളിഞ്ഞു കാണാം. രാജകൊട്ടാരവും ദർബാറും മഹാനവമി മണ്ഡപവും hazari rama ക്ഷേത്രവും പാൻബസാറും ക്യൂൺസ് ബാത്തുമെല്ലാം ഇവിടുത്തെ കാഴ്ചകളാണ്. രാജകൊട്ടാരത്തിലേക്കും കുളങ്ങളിലേക്കും വെള്ളമെത്തിച്ചിരുന്ന കമലാപുരയിലേക്കും ദൂരെ കണ്ട് ആസ്വദിക്കാം. thungabadra നദിയുടെ ഫലഭൂയിഷ്ടമായ കൃഷിഭൂമിക്ക് ഒത്ത നടുവിൽ തലയുയർത്തി നിന്നിരുന്ന hampi എന്ന സമ്പൽ സമൃദ്ധമായ നഗരത്തെ ഒറ്റനോട്ടത്തിൽ കാണാൻ സാധിക്കുന്ന matanga hill climbing മറക്കാനാവാത്ത കാഴ്ചയാണ് ഓരോ സഞ്ചാരിക്കും ഒരുക്കിയിരിക്കുന്നത്.
Like we came around 5 o'clock in the morning. We were waiting for the sunset. It was so cloudy over there. We were not able to see the sunset. So yeah, It's a very beautiful place in the Hampi, so please visit Matanga Hills near Hampi.
Hindu ധർമ്മവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമാണ് മാതംഗ പർവ്വതം. ബാലിയെ പേടിച്ച് സുഗ്രീവൻ താമസിച്ചിരുന്ന മലയാണ് മാതംഗമല. പോത്തിന്റെ തലയുള്ള അസുരനായ ദുന്ദുബിയുമായി bali യുദ്ധം ചെയ്യുകയും ദുന്ദുബിയെ കൊലപ്പെടുത്തിയ ശേഷം പോത്തിന്റെ തല പവിത്രമായ മാതംഗമലയിലേക്ക് എറിയുകയും ചെയ്തു. ഇതിൽ കോപിഷ്ഠനായ മാതംഗ മഹർഷി മാതംഗമല ചവിട്ടിയാൽ ബാലിയുടെ തല പൊട്ടിത്തെറിക്കുമെന്ന് ശപിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് bali സുഗ്രീവനെ ആക്രമിച്ചപ്പോൾ സുഗ്രീവൻ അഭയം പ്രാപിച്ചത് മാതംഗമലയിലാണ്. ശാപമുള്ളതിനാൽ ബാലിക്ക് മാതംഗമലയിലേക്ക് വരാൻ പറ്റാത്തതിനാൽ സുഗ്രീവൻ ഇവിടെയാണ് താമസിച്ചത്. രാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ചു വരുന്നത് സുഗ്രീവൻ കണ്ടത് ഈ മലയിൽ വെച്ചാണ്. ഹനുമാൻ രാമലക്ഷ്മണന്മാരുടെ അടുത്തെത്തുകയും അവരെ സുഗ്രീവന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ഹംപി നഗരത്തിന്റെ ഒത്ത നടുവിലായി ഇന്നും മാതംഗമലയും പർവ്വതത്തിനു മുകളിൽ വീരഭദ്രസ്വാമി ക്ഷേത്രവും തലയുയർത്തി തന്നെ നിൽക്കുന്നു.
മാതംഗ ഹിൽസിന്റെ ടോപ്പിൽ ടെമ്പിളുണ്ട്. ടെമ്പിളിന്റെ മേലെ അവർ ടെമ്പിളിന്റെ പില്ലേഴ്സിന്റെ മേലെ ഗ്രാനൈറ്റ് ഇട്ടതിന്റെ മേലെ ടെമ്പിളിന്റെ ടോപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ഉദയവും അസ്തമയവും കാണാനും മാതംഗ വീരഭദ്രസ്വാമിയെ പ്രാർത്ഥിക്കാനുമാണ് ടൂറിസ്റ്റുകളും വിശ്വാസികളും ഇവിടേക്ക് എത്തുന്നത്. സൺറൈസ് കിഴക്ക് ഭാഗത്തെ പർവ്വത പ്രദേശത്താണെങ്കിൽ സൺസെറ്റ് പടിഞ്ഞാറ് virupaksha ക്ഷേത്രത്തിന്റെ സമീപമാണ്. ഹേമകുടാദ്രി virupaksha ക്ഷേത്രങ്ങൾക്ക് മുകളിലൂടെ സൂര്യൻ പതിയെ ഇറങ്ങുന്ന അസ്തമയം കാണേണ്ട കാഴ്ചയാണ്. പക്ഷേ അസ്തമയ ശേഷം വെളിച്ചമില്ലാത്ത ഇടത്തുകൂടെ വേണം മലയിറങ്ങാൻ. ഒഴിഞ്ഞുകിടക്കുന്ന പ്രദേശമായതിനാൽ ഇഴജന്തുക്കളും മൃഗങ്ങളും ഉണ്ടാവാം. ചിലയിടങ്ങളിൽ ശരിയായ സ്റ്റെപ്പുകളുമില്ല. അതിനാൽ ഇരട്ടത്തിറങ്ങാനുള്ള മുന്നൊരുക്കത്തോടെ വേണം മല കയറാൻ. ഹംപി അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർ മിസ് ചെയ്യാതെ കാണേണ്ട സ്ഥലമാണ് മാതംഗ പർവ്വതം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.